വേദയുടെ വിക്രത്തിൻ്റെ ഇന്നത്തെ കഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അപ്പോൾ എസ് ഐ സാബു മാഷൻ ചോദ്യം ചെയ്യാനായിട്ട് വീട്ടിലേക്ക് വന്നിരിക്കണം. അപ്പോൾ വിക്രം ചോദിച്ചു, എന്താ സാറേന്ന്? എല്ലാ തവണ നിന്നെ ചോദ്യം ചെയ്യാനല്ലടാ വിളിപ്പിക്കുന്നത്, പക്ഷേ ഇത്തവണ ഒരു വ്യത്യാസമുണ്ട്. നിൻ്റെ അച്ഛനെ വിളിക്കണം, നിൻ്റെ അച്ഛനെ എന്ന് പറയുകയാണേ. അത് കേട്ടപ്പോൾ വിക്രത്തിന് നല്ല ദേഷ്യം വന്നിട്ട് അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് ഇറങ്ങി വന്നേ. ഈ സമയത്ത് മാഷ് ചോദിച്ചു, എന്താ സാറേ കാര്യം ചോദിക്കാം. ആ ഇതാ നന്നായത്, രണ്ട് മൂന്ന് ദിവസമായിട്ട് അച്ഛനെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് ഓടിപ്പാഞ്ഞ് നടന്ന ഇവർ ഒരു കംപ്ലൈൻറ്റും ഉണ്ടോന്ന് തന്നു. വന്നു കഴിഞ്ഞാൽ പിന്നെ അന്വേഷിക്കുന്ന ഡ്യൂട്ടി നമുക്കില്ലേ, എവിടെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ അറിയണ്ടേ. പോലീസ് സ്റ്റേഷനിലൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. മാഷ് സത്യം പറയണം, എന്താ സംഭവിച്ചത്, മാഷിനാരെ തട്ടിക്കൊണ്ടുപോയെന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വിക്രം പറയാണ്, സാറേ സാറിനെ അച്ഛനെക്കുറിച്ച് അതിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, അച്ഛൻ അതിനൊന്നും ഓർമ്മയില്ല, അച്ഛൻ ഓർമ്മയില്ലാത്ത കാര്യത്തെക്കുറിച്ച് അച്ഛൻ എന്ത് പറയാനാ. ഇത് കേട്ടപ്പോഴേക്കും എസ് ഐ സാബ് ചോദിച്ചു, നീയാണോടോ അത് തീരുമാനിക്കുന്നത്, അത് നിൻ്റെ അച്ഛൻ പറയട്ടെ. അത് കേട്ടപ്പോഴേക്കും വിക്രം പറഞ്ഞ, അച്ഛനോട് കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാലും അച്ഛനൊന്നും പറയാനില്ല, പിന്നെ ഞാനെന്ത് പറയാൻ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, സാറേ എനിക്കറിയത്തില്ല എന്നെ ആരാ തട്ടിക്കൊണ്ടുപോയത്, രണ്ട് മൂന്ന് ദിവസം എന്നെ കൊണ്ടുപോയി മയക്കുമരുന്ന് കുത്തിവെച്ച് അവരവിടെ കിടത്തി. അപ്പോൾ അതിനുശേഷം ഞാൻ മരിക്കാറായെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ വീട്ടുമുറ്റത്ത് കൊണ്ടിട്ടിട്ട് പോവുകയാണ് ചെയ്തത്. അതങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് കൂടെ അതങ്ങ് വിശ്വാസം ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രമൻ സാർ ഒരു കാര്യം ചെയ്യും, സാറിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി, സാറിൻ്റെ മനസ്സിൽ ആരോ ഉണ്ട്, ആരാണ് അച്ഛനെ കടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അച്ഛൻ അതിനെക്കുറിച്ച് ഓർമ്മയുണ്ടെന്ന് അറിയാനില്ലേ സാറ് ഈ കിടന്ന് കാണിക്കുന്നത്, അച്ഛനെ നവീന ആ കാര്യങ്ങൾ വരണം, അതിന് വേണ്ടിയിട്ടല്ലേ സാർ ഇത്ര കിടന്ന് പാടുപെടണം, സാറ് മെനക്കെടണ്ടെന്ന് പറയണേ. അപ്പോൾ അയാൾ പറഞ്ഞു, എടാ ഇനിയിപ്പോൾ നിൻ്റെ അച്ഛനെ കടത്തിക്കൊണ്ട് പോയത് ആരാന്ന് നിനക്കറിയായിരിക്കും, ഇനി പതുക്കെ നൈസായിട്ട് അവരെ പിടിച്ചൊന്ന് ചാമ്പാനായിരിക്കും നിൻ്റെ മനസ്സിൻ്റെ ഉദ്ദേശം, അത് നടക്കില്ല എന്ന് പറയണം. അപ്പോൾ സാറിന് കാര്യങ്ങളൊക്കെ അറിയാമല്ലേ, അപ്പോൾ അങ്ങനെ ഒരാളെക്കുറിച്ച് അറിയില്ലെങ്കിലും അറിയാ താമസിയാതെ തന്നെ നമ്മളത് കണ്ടുപിടിക്കുകയും ചെയ്യും. അച്ഛനെ കടത്തിക്കൊണ്ടുപോയത് ആരായിരുന്നാലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോൾ മാഷ് പറഞ്ഞു, സാറേ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ തിരികെ വന്നല്ലോ, ഇനിയിപ്പോൾ അങ്ങനത്തെ പ്രശ്നം എൻ്റെ മക്കളെന്ന പരാതിയൊന്നും നിലനിൽക്കില്ല, എനിക്ക് പുതിയൊരു പരാതിയുണ്ട്, എന്നെ കടത്തിക്കൊണ്ടുപോയി രണ്ട് മൂന്ന് ദിവസം മയക്കുമരുന്ന് കുത്തിവെച്ച് ബോധം കെടുത്തി ഇട്ടത് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കുക, അതിനൊരു കംപ്ലയിൻറ്റ് ഞാൻ സാറിന് തരുന്നുണ്ട്, ഇപ്പോഴല്ല ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം. പിന്നെ സാറിന് മാത്രമല്ല സാറിന് മേലുദ്യോഗസ്ഥർക്ക് ഞാൻ കംപ്ലയിൻറ്റ് കൊടുക്കുന്നുണ്ട്, അപ്പോൾ സാറത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരുന്നുണ്ട്. അപ്പോൾ വിക്രം പറഞ്ഞു, സാറിൻ്റെ മനസ്സിലെ ആരൊക്കെ ഉണ്ടെന്നുള്ളത് അറിയാം, ഇതാരാ ചെയ്തെന്നുള്ളത് വ്യക്തമായിട്ട് സാറിന് അറിയുകയും ചെയ്യാം, അതാണ് സാറിന് ഇത്ര പേടിയും പരിഭ്രാന്തി, അതുകൊണ്ടാണ് സാറിങ്ങോട്ട് ഓടി വന്നത്. എത്രയാന്ന് പറഞ്ഞാൽ അവരെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല, കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും എസ് ഐ സാബു അങ്ങ് തിരികെ പോയിട്ടോ. ആ സമയത്ത് വിക്രം മാഷിനോട് പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, അച്ഛനെ കടത്തി കൊണ്ടുപോയത് ആരായിരുന്നാലും അവരെ നമ്മൾ കണ്ടെത്തിയിരിക്കും, അവരെ നമ്മൾ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതേ സമയത്ത് ശ്രീകാന്ത് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീകാന്ത് വന്നിട്ട് ശങ്കരനാരായണനോട് ചോദിച്ചു, അവനോട് വന്നിട്ടുണ്ടായിരുന്നോ ആ വിക്രം? അവനും അവൻ്റെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നോ? വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്താ എന്നിട്ടെന്താ അവർ സംസാരിച്ചിട്ട് പോയി? അവരെന്ത് സംസാരിച്ചു? എന്തിനാ അച്ഛൻ സമ്മതിച്ചെന്ന് ചോദിക്കണം. അത് പിന്നെ അവരുടെ വീട്ടിൽ വന്നിട്ട് കുറേ കാലം നിന്നല്ലേ വേദ, അപ്പോൾ ഈ മാഷിൻ്റെ മരുമകളായിട്ട് നിന്നല്ലേ, അവർക്കൊന്നും സംസാരിക്കണമെന്ന് പറഞ്ഞ് അവർ സംസാരിച്ചു പോയി. ഞാനൊന്ന് പറഞ്ഞേക്കാം, അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നാലുണ്ടല്ലോ വേദ അവളുടെ കൂടെ അവരുടെ കൂടെ അങ്ങ് പോയെന്നായിരിക്കും, പിന്നെ അവളിങ്ങോട്ട് വന്നതൊക്കെ വെറുതെ ആവില്ലേ. അപ്പോഴേക്ക് ശങ്കരനാരായണൻ പറഞ്ഞു, അല്ലെങ്കിലും അവളെ നമുക്കിവിടെ പിടിച്ചു നിർത്താൻ പറ്റുമോ? പത്മ പറഞ്ഞു, എടാ മോനെ, അവൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവൾ മനസ്സോടെ അല്ല വന്നിട്ടുള്ളൂ എന്നാലും നിനക്കറിയാലോ. മനസ്സോടെ അല്ലാന്നോ? അതെ, കണ്ടില്ലേ, അവൾ എപ്പോഴാണെങ്കിലും സങ്കടത്തിലാണ്.
അവൾ നേരെ ചൊവ്വൊന്നും ആഹാരം പോലും കഴിക്കുന്നില്ല. അപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, അവൾ അവളുടെ സ്വയം മനസ്സാലെ അല്ലേ വന്നിരിക്കുന്നത്, അത് മാഷിനോട് അവൾ പറയുകയും ചെയ്തു. അവളവിടെ ആരോടും വഴക്കടിച്ചിട്ടല്ല വന്നിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ അവൾക്ക് ആ വീട്ടിലുള്ളവരോട് ദേഷ്യവും ഒന്നുമില്ല. അവൾ വേറെന്തോ കരുതിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ വീട്ടിലുള്ളവർക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട്. അതെന്താ അതെന്നൊന്നും അവൾക്കറിയില്ല. വേദ തന്നെ ചിലപ്പോൾ അതിനൊരു ഉത്തരം കണ്ടെത്തുകയും ചെയ്യും. അവൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുമെന്ന് പറയണേ. അത് കേട്ടപ്പോഴേക്കും ഒട്ടും സഹിച്ചില്ല കേട്ടോ ശ്രീകാന്ത്. ശ്രീകാന്ത് പറഞ്ഞതേ, അച്ഛൻ എന്ത് വർത്താനേ പറയുന്നത്, അവർ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലേ അവരിവിടെ നിർത്തരുത്, അവരെ കൊണ്ട് സംസാരിപ്പിക്കണം, അവർ സംസാരിപ്പിക്കാനുള്ള ഇടയാവരുത്. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ വേദ ചിലപ്പോൾ അവരുടെ കൂടെ പോയെന്നിരിക്കും. അപ്പോൾ അവരോട് വേദയ്ക്ക് അതിന് ദേഷ്യമൊന്നുമില്ലല്ലോടാ, പിന്നെന്താ? അപ്പോൾ പിന്നെ അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, അവൾക്ക് വേറെ സങ്കടങ്ങളൊന്നുമില്ല, അവൾ വെറുതെ കോടതി പോകുന്നില്ലേ, അപ്പോൾ പിന്നെ അവൾക്ക് എന്താ പ്രശ്നമുള്ളത്, നിങ്ങൾ വിചാരിക്കുന്നില്ല അവൾക്ക് വേറെ വിഷമമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, എടാ ഇനിയിപ്പോൾ ആ വിഷയം വിടാം, അവളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അവൾ ചെയ്തോട്ടെ, അവളിവിടെ നിൽക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവളോട് നിർത്താൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ്റെ കുടുംബക്കാരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല. അവളെ ഇനി ഞാൻ ഇവിടെ നിന്ന് വിടുന്ന പ്രശ്നമേ ഇല്ല, അവളിവിടെ നിൽക്കത്തേ ഉള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും പത്മ പറഞ്ഞു, അതിന് നമ്മളെ കൊണ്ട് സാധിക്കൂടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കി, അവളുടെ ഇഷ്ടമല്ലേ, അവളോട് വന്നിട്ടുണ്ടെങ്കിൽ അവളെ നമുക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവൾ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ എനിക്കോ നിനക്കോ ഒന്നും എതിർത്ത് പറയാനും പറ്റില്ല, വേദയുടെ വീടെന്നുള്ളത് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അച്ഛൻ ഇതൊക്കെ പറയാം, പക്ഷേ ഞാൻ ചില കളികളൊക്കെ കളിക്കാൻ തീരുമാനിച്ചു, എന്താണെങ്കിലും ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോകുന്നില്ല. അപ്പോൾ ആ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, എടാ നീ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കരുത്, കാരണം നീ എന്തെങ്കിലും കളി വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം വേദ നിനക്ക് അതിൻ്റെ ഇരട്ടിയായിട്ട് തന്നിരിക്കും. ഇലക്ഷൻ സമയമാണ്, എന്തെങ്കിലും ചെയ്ത് നാണക്കേട് ഉണ്ടാക്കിയിട്ടെങ്കിൽ അറിയാലോ, പിന്നെ നിനക്കെതിരെ എല്ലാവരും കൂടെ അങ്ങ് തിരിയും, പിന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും, അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതാണ് നിനക്ക് നല്ലതെന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, നീ ഒരു കാര്യം, അച്ഛനൊരു കാര്യം ചെയ്യ്, എനിക്ക് ഒന്നും പറയാനില്ല, ഞാൻ എന്നെ എല്ലാം ചെയ്തോളൂ, ഇതിനു മുമ്പ് നീ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്, അതിനെല്ലാം വേദ നിനക്ക് തിരിച്ചടി തന്നിട്ടുണ്ട്, ഇത്തവണ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ട്, വിക്രത്തിനെതിരെ നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്നെ ഉറ നിനക്ക് ഉറപ്പായും തിരിച്ചടി കിട്ടും. വിക്രത്തിനെ ജയിലിലാക്കാൻ നോക്കിയിട്ട് എന്താ, ഒടുവിൽ നിനക്കിട്ട് തന്നെ പണി കിട്ടില്ല, അതുപോലെ തന്നെ ആയിരിക്കും ഇത്. വിക്രത്തിനെ തൊട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വെറുതെ നീ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കരുത്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, അച്ഛൻ ഇക്കാര്യത്തിൽ ഒന്നും ഇടപെടേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ടങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് അപ്പോഴേക്കും വർഷം പുറകിൽ നിന്ന് ശ്രീയേട്ടൻ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, ആഹാരം എന്തെങ്കിലും കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് മറുപടിയൊന്നും പറയുന്നില്ലേ. അതിനുശേഷം ശ്രീകാന്ത് അങ്ങ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പിന്നെ ചന്ദ്രശേഖരനെ കാണാനായിട്ട് ചെന്ന് ചന്ദ്രശേഖരൻ മദ്യമൊക്കെ എടുത്തിട്ട് ശ്രീകാന്തിന് കൊടുക്കുകയാണ്. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട്. വേദ വീട്ടിലേക്ക് വന്നു. പക്ഷേ എങ്കിൽ അതിനുശേഷം അവർ വന്നപ്പോഴേക്ക് വേദയോട് സംസാരിക്കേണ്ട അച്ഛൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ലായിരുന്നു. ഇപ്പം അച്ഛന് വേദ പോയാലും പ്രശ്നമില്ലെന്നൊരു അവസ്ഥയാണ്. അച്ഛനല്ലേടാ എത്രയായാലും ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുള്ളൂ, അച്ഛൻ എന്ത് ഇങ്ങനെ തോന്നുമെന്ന് മനസ്സിലാവുന്നില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും വേദയുടെ കല്യാണം കഴിഞ്ഞായിരുന്നു, വേദ അവിടെ നിന്നു എന്നുള്ള കാര്യങ്ങൾ പോലും വേദ മറന്നു പോകും. അതൊരു നല്ല കാര്യമല്ലേ. ഇവിടെ ഇപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ കളികളൊക്കെ കളിക്കണമല്ലോ, ആ വാസവന് വെച്ചിട്ടുള്ള കളികൾ, ആ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. അയാൾ നമ്മളോടൊപ്പം നിന്നില്ലേലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ പ്രത്യക്ഷത്തിൽ അവരെ ഒരു ഒരിടത്ത് ഇറക്കണ്ട. ചില കാര്യങ്ങളൊക്കെ നമുക്കവിടെ ചെയ്യാനുണ്ട്. എല്ലാ മക്കളെയും അച്ഛനമ്മമാർക്ക് മക്കളെല്ലാം പ്രിയപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ വാസവന് വാസവൻ്റെ മകന് അത്രയും പ്രിയപ്പെട്ടതാണ്. ഈ വാസവൻ വെറുതെ ഇരിക്കുമോ മകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ? അപ്പോൾ അച്ഛനെന്ത് ഉദ്ദേശിക്കുക ചോദിക്കണേ, വാസവൻ്റെ മോൻ മരിക്കണം, വിക്രത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അതെങ്ങനെ?
അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ശ്രീനിവാസൻ്റെ പാർട്ടിക്കാരും വാസുവിൻ്റെ പാർട്ടിക്കാരും തമ്മിലുള്ള കശപിശ. അത് അതിന് വാസുവിൻ്റെ മോനുണ്ടല്ലോ, അവനെ അങ്ങോട്ട് തീർക്കുന്നു. അവനെ തീർക്കുന്നതിന് ഉത്തരവാദിത്തം നമ്മുടെ വിക്രത്തിൻ്റെ തലയിലങ്ങ് കെട്ടിവെക്കുന്നു. അതിന് സാക്ഷികളും ഇതൊക്കെ വേണ്ടേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുള്ളി പുള്ളിക്കാരനെ കൂട്ടി വിളിക്കാം. അപ്പോൾ ഈ കൃത്യം ചെയ്ത അവരാന്നുള്ളത് വിക്രമാണെന്നുള്ളത് കാര്യം പറയാണ്. കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായിരിക്കും എന്ന് പറയണം. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ നടക്കുകയും ചെയ്യും. വിക്രത്തിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും, എല്ലാവരുടെ കാര്യത്തിലും തീരുമാനമുണ്ടാവും. പിന്നെ ഈ പറയുന്ന നിൻ്റെ പെങ്ങളുണ്ടല്ലോ, പെങ്ങളാണെങ്കിലും വീട്ടിലിരിക്കും. പെങ്ങളുടെ സ്വത്തുക്കളൊക്കെ നമുക്ക് പിന്നെ കിട്ടുകയും ചെയ്യും എന്ന് പറയണം. അത് ശരിയാ അച്ഛാ, ഇത്രയും ബുദ്ധി അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു വലിയ വലിയ പ്ലാനുകളൊക്കെ തയ്യാറാക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ വേദ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാം കേട്ടോ വിക്രത്തെക്കുറിച്ച് രാധ പറഞ്ഞ വാക്കുകളൊക്കെ. വേദ, എനിക്കറിയാം നിങ്ങൾ തമ്മിൽ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ, പക്ഷേ ഇങ്ങനെ വിക്രമേട്ടനെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. അപ്പോൾ വേദയ്ക്കും ഭയങ്കര സങ്കടം കേട്ടോ. ശരിക്കും രാധ പറഞ്ഞ ശരി തന്നെയാണ്, ഞാൻ വിക്രമേട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ രാധ വീട്ടിൽ വന്നപ്പോഴേക്കും തനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടതുമില്ല. അപ്പോൾ വേദ ഒരു ദിവസം നോക്കുമ്പോഴേക്കും രാധ നിന്ന് ഡ്രസ്സ് അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എന്താ ഇവിടെ? അതെന്താ എനിക്കിവിടെ വന്നിട്ട്? നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? നീ കുറച്ച് കാലമായിട്ട് ഇങ്ങോട്ടേക്ക് വരാറില്ലല്ലോ. എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ വരും പോരാ, അതൊക്കെ പോകുന്നു, അതൊക്കെ നിന്നെ കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങോട്ടേക്ക് അധികം വരേണ്ട കാര്യമില്ലല്ലോ. അത് കേട്ടപ്പോഴേക്കും രാധ പറഞ്ഞു, ഞാൻ ചിലപ്പോൾ വരും, കുറച്ച് സമയം നിൽക്കും, അതിനിപ്പോൾ നിനക്കെന്താണെന്ന് ചോദിക്കുകയാണ്. അല്ല, നിനക്കെന്താ കണ്ണ് കണ്ടൂടെ വിക്രമേട്ടന് ഷർട്ട് അയൺ ചെയ്യാം? വിക്രത്തിന് ഷർട്ടോ നിന്നോട് ആര് പറഞ്ഞു ചെയ്യാം? ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേക്കും പാവം വിക്രമേട്ടൻ ഷർട്ട് അയൺ ചെയ്തോണ്ട് നിൽക്കുന്ന കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അത് കേട്ടപ്പോഴേക്കും ആ മുഖത്തൊരു സന്തോഷം കാണാ കാണുമായിരുന്നു. വിക്രമേട്ടൻ അങ്ങോട്ടേക്ക് പോയി. എൻ്റെ അടുത്ത് തന്നില്ല, ഭാര്യയെ നിനക്ക് ഇതിനൊന്നും സമയമില്ലല്ലോ, ഭാര്യ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇത് ചെയ്തു കൊടുക്കാൻ തയ്യാറുള്ളേ വേറെ ആൾക്കാർ വരും, അവർ ചെയ്തു കൊടുക്കുമെന്ന് പറയുകയാണേ. അത് കേട്ടോ വേദ പറയും, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിൻ്റെ വാക്കിനൊക്കെ ഉണ്ടല്ലോ നിന്നെ കരണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ് വേണ്ടത്. അത് കേട്ടപ്പോഴേക്ക് രാധ ചോദിച്ചു, എന്നെ തല്ല നീയോ എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് കുറ്റിച്ചൂലെടുത്തിട്ട് വന്നു. ഇത് വെച്ച് നിനക്കിട്ട് ഞാൻ തരുമെന്ന് പറയുന്ന കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വഴക്ക് നടക്കുകയാണ്. അങ്ങനെ തല്ലി ഓടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഇതേ വേദ വേണ്ട കേട്ടോ, വേദിച്ചെന്ന് വിളിക്കുന്നത്, അയ്യോ വേദിച്ച് വേണ്ട എന്നെ തല്ലല്ലെന്ന് പറയുന്ന മര്യാദയ്ക്ക് പൊക്കോളണമെന്ന് പറയണേ. അപ്പോഴേക്ക് വിക്രം കുളി കുളി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, കാര്യം എന്താ നിങ്ങൾക്ക് അറിയത്തില്ലല്ലേ, നിങ്ങളുടെ ഷർട്ടൊക്കെ അയൺ ചെയ്യാനായിട്ട് ഇവളെയാണോ ഏൽപ്പിക്കുന്നത്? അയൺ ചെയ്യാനോ? ഞാൻ അയൺ ചെയ്ത് മടക്കി വെച്ച ഷർട്ടാണല്ലോ, നിന്നോട് ആരടി എടുത്ത് അയൺ ചെയ്യാൻ പറഞ്ഞത്? അത് പിന്നെ വിക്രമേട്ടാ, അത് അപ്പടി ചുളുങ്ങി കൂടിയിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിരിച്ചെടുത്ത് അയൺ ചെയ്തു. ഞാൻ വിചാരിച്ചു വിക്രമേട്ട അയൺ ചെയ്തപ്പോൾ ശരിയായില്ല. ഓ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. രാധേ മര്യാദയ്ക്ക് നീ പൊക്കെന്ന് പറഞ്ഞിട്ട് രാധയിട്ട് അടിക്കണം. അപ്പോൾ രാധ ഇറങ്ങി ഓടുകയാണ്. വീത പെട്ട വേദ പെട്ടെന്ന് വിക്രത്തിന് നേരെ തിരിഞ്ഞു. അവൾ വന്നാൽ ഭയങ്കര സന്തോഷമാണല്ലോ. എനിക്കോ എനിക്കെന്ത് സന്തോഷം, പിന്നെ എന്തിനാ അവൾ ഷർട്ടെടുത്ത് അയൺ ചെയ്തത്? എനിക്കെങ്ങനെ അറിയാം അവളെന്തിനാ അയൺ ചെയ്തത്? നീ എന്തിനാ അവൾ തല്ലാൻ പോയത്? എന്നിട്ട് വേദ പറഞ്ഞു, ഞാൻ ചിലപ്പോൾ തല്ലിന്നിരിക്കും, അതിന് നിനക്കെന്താ? അപ്പം ഇല്ല, നീ എൻ്റെ ഭാര്യയൊന്നുമല്ലല്ലോ, ഈ ജീവിതത്തിൽ നമ്മൾ ഭാര്യയായിട്ട് ജീവിക്കാനും പോകുന്നില്ല, പിന്നെ നിനക്ക് നീ എന്തിനാ അടിച്ചോടിക്കുന്നത്? അതെ, എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല, അത്ര തന്നെ. അതുകൊണ്ടാണ് ഞാൻ അവളെ തല്ലാനായിട്ട് ഒരുങ്ങിയെന്ന് പറയണേ. നിങ്ങളോട് എനിക്ക് പ്രതികാരം ചെയ്യണം, പിന്നെ നിങ്ങളോട് സ്നേഹമായിട്ട് ചെയ്യുന്ന എല്ലാവരും ഞാൻ അടിച്ചോടിക്കുമെന്ന് പറയണം. എന്നിട്ട് ഇങ്ങനെ വേദ പറയണം. അപ്പോൾ വിക്രത്തിന് നേരെ ചൂലം കൊണ്ട് ചെല്ലുകയാണ്. അപ്പോൾ അതൊക്കെ വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.